നമ്മളിൽ ബാൽക്കണി ഇരുന്ന് കൈയടിക്കുകയാണ്. അടുത്ത വീട്ടിൽ ചെറുക്കനെ എക്സൈസുകാർ പിടിക്കുന്നു, പോലീസുകാർ പിടിക്കുന്നു. അത് കഴിഞ്ഞവൻ തിരിച്ചു വരുമ്പോൾ അമ്മയെ അച്ഛനെ എടുത്തിട്ട് ചവിട്ടുന്നു, നിലത്ത് നിർത്താതെ ഇടിക്കുന്നു, വീട്ടിലെ സാധനങ്ങളെല്ലാം തല്ലിപ്പൊളിക്കുന്നു. ആഹാ, നല്ല രസം കാണാനല്ലേ? കാരണം ഞാൻ സേഫാണല്ലോ, എൻ്റെ മക്കൾ ഉപയോഗിക്കുന്നില്ലല്ലോ, എൻ്റെ ചേട്ടൻ ഉപയോഗിക്കുന്നില്ലല്ലോ, എൻ്റെ വീട്ടിലാരും ഉപയോഗിക്കുന്നില്ല, ഞങ്ങളെല്ലാം സേഫാണല്ലേ? നമ്മൾ സേഫാണോ? നമ്മൾ സേഫാണോ? ലഹരി ഉപയോഗിച്ചതാണോ മിനിഞ്ഞാന്ന് 5 പേര് മരിച്ചത്? ലഹരി ഉപയോഗിച്ചിട്ടാണോ മിനിഞ്ഞാന്ന് 5 പേര് മരിച്ചത്? ആണോ? നിങ്ങളുടെ ഈ തൊട്ട നാട്ടിലല്ലേ മൂന്നോ നാലോ പേര് ഇവിടെ നമ്മുടെ പ്രതിപക്ഷ നേതാവിൻ്റെ മണ്ഡലത്തിൽ ചേന്നമംഗലത്ത് ലഹരി ഉപയോഗിച്ചവരാണോ മരിച്ചത്? ആണോ? ഒരു 1.5 വർഷം മുമ്പ് ആലുവയിൽ 5 വയസ്സുള്ളൊരു പിഞ്ചു കുഞ്ഞ് അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു, കൊല ചെയ്യപ്പെട്ടു. അതിൻ്റെ മൃതശരീരത്തിന് പോലും ഒരു മര്യാദയും കാണിക്കാതെ ഒരു ചതുപ്പിൽ കൊണ്ട് ചവിട്ടി താത്തിയ നിലയിൽ കാണപ്പെട്ടു. ലഹരി ഉപയോഗിച്ചിട്ടാണോ ആ കുഞ്ഞ് മരിച്ചത്? ആണോ? പക്ഷെ ആ കുഞ്ഞ് ലഹരിയുടെ ഇരയായിരുന്നു. ആ കുഞ്ഞ് ലഹരിയുടെ ഇരയായിരുന്നു. ശരിയാണോ തെറ്റാണോ? ഈ മരിച്ചവരെല്ലാം ലഹരിയുടെ ഇരയായിരുന്നെന്നേ, പക്ഷെ ഉപയോഗിച്ചവരല്ല. അവരുപയോഗിച്ചെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ അവരെയൊക്കെ മരണത്തിൽ കൊണ്ടെത്തിച്ചതിൻ്റെ പിന്നിലെ പ്രധാന വില്ലൻ ആരാണ്? ഈ ലഹരി തന്നെയാണ്. വന്ദന എന്ന് പറയുന്നൊരു യുവ ഡോക്ടറായിട്ടില്ല കേട്ടോ, MBBS പഠനം കഴിഞ്ഞിട്ട് ഹൗസ് സർജൻസിയുടെ ഭാഗമായി നമ്മുടെ കോട്ടയംകാരിയാണേ, കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ ജോലി നോക്കിയാണ്. ഹൗസ് സർജൻസിയുടെ ഭാഗമായിട്ട് രോഗികളെ ചികിത്സിക്കായിരുന്നു. ഒരു മനുഷ്യനെ പോലീസുകാർ പിടിച്ചു കൊണ്ടുവന്ന് ചികിത്സിക്കാൻ കൊണ്ടുവന്ന് ഡോക്ടറുടെ മുന്നിലിരുത്തിയിട്ട് പോലീസുകാരെ കൊണ്ട് മാറിയ സമയത്ത് അവിടെ ചികിത്സയുടെ ഭാഗമായി വെച്ചിരുന്ന മുറിവൊക്കെ തുന്നിക്കെട്ടാൻ വെച്ചിരുന്നതിൻ്റെ കൂട്ടത്തിലിരുന്ന കത്രിക എടുത്ത് ആ പാവം കുഞ്ഞിനെ കുത്തി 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 കൊലപ്പെടുത്തി കളഞ്ഞെന്നേ. ഇത്രയും പോലീസുകാരും ഡോക്ടർമാരും നഴ്സുമാരും രോഗികളെല്ലാം നോക്കി നിൽക്കേ ആശുപത്രി തിണ്ണയിൽ ചോര വാർന്ന് മരിച്ചൊരു പെൺകുട്ടി. മറന്നുപോയോ നിങ്ങൾ ആ വാർത്ത? ആരും മറന്നു കാണത്തില്ലെന്നേ. നക്ഷത്രം എന്ന് പറയുന്നൊരു പിഞ്ചു കുഞ്ഞിന് ആലപ്പുഴക്കാരൻ ഒരു അച്ഛൻ കൊടുത്ത സർപ്രൈസ് നിങ്ങൾ മറന്നു കാണുമോ? നക്ഷത്രം ആരും മറന്നു കാണത്തില്ല. നമുക്ക് പുതിയ പുതിയ ഇൻസിഡന്റ് ഓരോ ദിവസവും വരുന്നതുകൊണ്ട് അതിൻ്റെ മുകളിൽ കയറി പോയി കാണും. പക്ഷെ ഞാൻ പറഞ്ഞാൽ നിങ്ങളുടെ ഓർമ്മയിലേക്ക് തിരിച്ചു വരുമെന്നേ നക്ഷത്രയെ. സ്കൂളിൽ നിന്ന് മകളെ കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഫ്രണ്ടിലെ തിണ്ണയിൽ ഇങ്ങനെ ഇരുത്തി മകൾ കണ്ണടച്ചിരുന്നു, അച്ഛൻ്റെ സർപ്രൈസ് തരാമെന്ന് പറഞ്ഞു കേട്ടോ. കണ്ണടച്ചിരുന്നോണം, കൊച്ചിങ്ങനെ കണ്ണുടച്ചിരിക്കുകയാണെന്നേ. അച്ഛൻ പുതിയ ഉടുപ്പായിരിക്കുമോ, കേക്കായിരിക്കുമോ, മിഠായി ആയിരിക്കുമോ, പുതിയ കഥപുസ്തകമായിരിക്കുമോ, എന്താണ് അച്ഛൻ തരുന്നതെന്നറിയാൻ വേണ്ടി കണ്ണുടച്ച് ചെറിയ ചിരിയോട് കൂടിയിരുന്ന കുഞ്ഞിൻ്റെ പിന്നിലൂടെ വന്ന മനുഷ്യനുണ്ടല്ലോ, ഒരു മഴ കൊണ്ട് അതിൻ്റെ കഴുത്തിൽ വെട്ടി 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 അയച്ചു കളഞ്ഞെന്നേ. മറന്നുപോയോ നിങ്ങൾ നക്ഷത്രയെ? ഈ 3-4 മാസം മുമ്പ് അതേ അച്ഛൻ മകളുടെ അടുത്തേക്ക് പോയിപ്പോ മാപ്പ് ചോദിക്കാൻ. കൊല്ലത്ത് ജയിലിൽ കിടക്കുകയാണ്. ആലപ്പുഴ കോടതിയിൽ വിസ്താരം നടന്നുകൊണ്ടിരിക്കുന്ന കേസിൽ ഈ മനുഷ്യനെ പോലീസുകാർ കോടതി കൊണ്ടുവന്നിട്ട് തിരിച്ച് ട്രെയിനിൽ പോകുന്ന വഴി പോലീസുകാരുടെ കണ്ണ് വെട്ടിച്ചിട്ട് നിന്ന് ചാടിക്കളഞ്ഞു പോയി മകളുടെ അടുത്തേക്ക് ഇപ്പൊ മാപ്പ് ചോദിക്കാൻ. ഇപ്പൊ ബോധം തിരിച്ചു വന്നേ. ഇപ്പൊ ബോധം വന്നപ്പോ സഹിക്കാൻ പറ്റുന്നില്ല. സ്വന്തം മകളെ ഈ കൈകൊണ്ട് കൊന്നെന്ന് ആലോചിക്കാനേ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല ജയിലിൽ കിടന്നിട്ട്. ലഹരിയൊക്കെ ഇറങ്ങി ജയിലിൽ കിടന്നപ്പോ. ഈ ചെയ്ത സമയത്ത് ഈ തലച്ചോറിൽ എന്തായിരുന്നു? ലഹരിയായിരുന്നെന്നേ. അപ്പൊ അച്ഛനെ അറിയത്തില്ല, അമ്മയെ അറിയത്തില്ല, സ്വന്തം മകളാണ് തിരിച്ചറിയാൻ പറ്റുന്നില്ല, ഇപ്പൊ സഹിക്കാൻ പറ്റുന്നില്ല. ഈ 2 ദിവസം മുമ്പ് നടന്ന ഇൻസിഡന്റ് ഇതൊക്കെ തന്നെയാണെന്നേ. അവന് സ്വബോധം തിരിച്ചു വരട്ടെ, സഹിക്കാൻ പറ്റത്തില്ല. എന്നിട്ടും അമ്മ കൊടുത്ത മൊഴി കേട്ടോ നിങ്ങൾ. ഇത്രയും ക്രൂരത ചെയ്തിട്ടോ അത് പലതും അവർ അറിഞ്ഞിട്ടില്ല കേട്ടോ. എന്നിട്ട് അവരെന്താ പറഞ്ഞ, കട്ടിലെന്ന് വീണെന്നല്ലേ, അങ്ങനല്ലേ മൊഴി കൊടുത്തത്? ഇത്രയും ക്രൂരമായിട്ടൊരു അമ്മയെ കൊല്ലാൻ നോക്കിയ മകനെ മക്കൾ കേൾക്കാൻ വേണ്ടി ഞാൻ പറയുന്നതാണ് കേട്ടോ. ഇത് മക്കൾ കേൾക്കണം. അച്ഛനും അമ്മയ്ക്കും ഒരു വിലയില്ലാതെ എന്ത് പറഞ്ഞാലും തിരിച്ച് ഷൗട്ട് ചെയ്യുന്ന പുതിയ തലമുറ കേൾക്കണമെന്നേ. ഇത് കൊല്ലാൻ ശ്രമിച്ചിട്ട് ഒരു കുടുംബത്തിലെ മൊത്തത്തില് വേരോടെ അറുത്ത് കളയാൻ ശ്രമിച്ച ഒരു മകനെ സപ്പോർട്ട് ചെയ്യണം അമ്മ. ഇപ്പൊ ആ മരണക്കിടക്ക അവർ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് പോലും അറിവില്ല കേട്ടോ. അങ്ങനെ ചിന്തിക്കാനേ പറ്റുള്ളൂന്നേ അച്ഛനും അമ്മയ്ക്കും. ഇതൊന്നും നമ്മുടെ മക്കൾ തിരിച്ചറിയുന്നില്ല. ആരെയാ തിരുത്തേണ്ടത്? ആർക്കാ ബോധവൽക്കരണ ക്ലാസ് കൊടുക്കേണ്ടത്? എത്രാമത്തെ വയസ്സിൽ തുടങ്ങണം? നിങ്ങൾ പറയും, എത്രാമത്തെ വയസ്സിൽ ബോധവൽക്കരണം തുടങ്ങണം? തുടങ്ങണ്ടേ? ഇതൊന്നും വേണ്ടെന്നാണോ? എത്രാമത്തെ വയസ്സിൽ തുടങ്ങണം ബോധവൽക്കരണം? ഇപ്പൊ കുട്ടികൾക്കാണോ ഇപ്പൊ ബോധവൽക്കരണം ചെയ്യേണ്ടത്? നിങ്ങളൊന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു നീ. ഇപ്പൊ സ്കൂളുകളിൽ നിന്ന് ഞങ്ങളെ വിളിക്കുമ്പോൾ പറയുന്നതേ കുട്ടികളെ വിളിക്കാനല്ല, രക്ഷകർത്താക്കൾ ആദ്യം വിളിക്കാൻ പറയണോ നീ. തിരുത്തേണ്ടത് രക്ഷകർത്താക്കളാണെന്നേ. കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല. തിരുത്തേണ്ടത് നാം ഓരോരുത്തരുമാണ്. എത്ര പേർക്ക് നെഞ്ചിൽ കൈവച്ച് പറയാൻ പറ്റും മക്കളെ ഉപദേശിക്കാനുള്ള യോഗ്യതയുണ്ടെന്ന്? ഞാൻ ഈ വേഷവും കിട്ടിയപ്പോ ഈ ഇത്രയും സ്റ്റേജ് തുള്ളി നടക്കണുണ്ടല്ലോ, എനിക്ക് അന്തസ്സോടെ പറയാം ഈ പറഞ്ഞ ഒരു ദോഷങ്ങളും എന്നെ ഇതുവരെ ബാധിച്ചിട്ടില്ലെന്ന്. ആ ധൈര്യത്തിലാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. എത്ര അച്ഛന്മാർക്കും അമ്മമാർക്കും ഇങ്ങനെ സംസാരിക്കാൻ പറ്റും? കുഞ്ഞുങ്ങളെ അങ്ങോട്ട് സ്കൂളിൽ പോകുമ്പോൾ ബീവറേജിന്റെ അല്ലെങ്കിൽ ബാറിന്റെ ആ പരസ്യം കണ്ടല്ല ബോർഡ് കണ്ട് അറിയാതെ വണ്ടി നിന്ന് പോകുന്ന കുറെ അച്ഛന്മാരുണ്ടെന്നേ. എന്നിട്ട് മക്കളെ ഉപദേശിക്കുക, ഈ സാധനം ഉപയോഗിക്കരുതെന്നേ, ഇത് ദോഷമാണ്, കുടല് പോകും, കരള് പോകും. അച്ഛൻ ഭയങ്കര ഉപദേശമാണ്, പക്ഷെ വീട്ടിൽ പരിപാടി എന്താണ്? വീട് ബാറാക്കി മാറ്റിയാണെന്നേ പല വീടുകളും. എന്ത് ആഘോഷം വന്നാലും വീട്ടിൽ മദ്യമില്ലാത്ത ഒരു ആഘോഷം ഇല്ലാത്ത അവസ്ഥയിലേക്ക് നമ്മൾ മാറിയില്ലേ? ഒരു കല്യാണം വന്നാൽ ഏറ്റവും വലിയ ബഡ്ജറ്റ് ഇപ്പൊ മദ്യത്തിന് മാറ്റി വെക്കേണ്ട അവസ്ഥയിലായെന്നേ.
നമ്മൾ കൂട്ടുകാർക്ക് മദ്യം കൊടുക്കണം, മക്കളെന്താ കൊടുക്കണമെന്നറിയാവോ? എൻ്റെ നാട്ടിൽ തന്നെ മകൻ്റെ കല്യാണത്തിന് അച്ഛൻ കൂട്ടുകാരൊക്കെ വിളിച്ച് മദ്യസൽക്കാരം നടത്തി ഗംഭീരമായിട്ട് എല്ലാവരെയും ഹാപ്പിയാക്കി വിട്ടു കേട്ടോ. ഈ കല്യാണ ചെറുക്കനായ മകൻ അവൻ്റെ കൂട്ടുകാർക്ക് കൊടുത്ത സാധനം എന്താണെന്നറിയാവോ? ഞാൻ കുഞ്ഞുങ്ങളിരിക്കുന്നതുകൊണ്ട് അതിൻ്റെ പേര് പറയുന്നില്ല. മാരകമായൊരു ലഹരി ചെറിയൊരു ഡെപ്പിയിലാക്കി 3-4 പേർക്ക് വെച്ച് കൊടുത്തു വിടുകയാണ് ഈ കല്യാണ ചെറുക്കൻ. കല്യാണമല്ലേ, ആഘോഷിക്കണ്ടേ? മുഴുഭ്രാന്തിലേക്ക് കൊണ്ടുപോവുകയാണെന്നേ നമ്മുടെ മക്കളെ. നമ്മൾ അറിയുന്നുണ്ടോ? മുഴുഭ്രാന്തിലേക്ക്. ഇപ്പൊ 10 എന്ന് പറയുന്നൊരു സംഖ്യ കേട്ടാ എക്സൈസുകാർക്ക് പേടിയാണെന്നേ. 2 പത്തുകളാണുള്ളത്, മനസ്സിൽ കുറിച്ച് വെച്ചു. അതിലൊന്നാമത്തെ 10 എന്താണെന്നറിയാവോ? നമ്മുടെ രാജ്യത്ത് ലഹരി ഉപയോഗത്തിന്റെ ശരാശരി പ്രായം 10 വയസ്സിലെത്തി നിൽക്കുന്നു. 10 വയസ്സിൽ വിശ്വസിക്കാൻ പറ്റുമോ? എത്രാം ക്ലാസ്സായി 10 വയസ്സെന്ന് പറയുമ്പോൾ? ഇപ്പൊ 4 അല്ലേ, അല്ല 5ലേക്കാകുന്ന പ്രായമായി. നിങ്ങളാരും വിശ്വസിക്കില്ല, ഞങ്ങൾ വിശ്വസിക്കും. ഞങ്ങൾ കാണുന്നുണ്ട് ഓരോ ദിവസവും. ഓരോ സ്കൂളിൽ പോകുമ്പോൾ കേൾക്കുന്ന അനുഭവങ്ങളും അവിടുത്തെ കഥകളും ഒക്കെ ഉണ്ടല്ലോ, മനസ്സ് മരവിപ്പിച്ച്. എനിക്ക് ചിലപ്പോൾ ഇത് ഇട്ടിട്ട് പോകാൻ തോന്നിപ്പോയിട്ടുണ്ട് പല പ്രാവശ്യം. ഓരോ ദിവസം വിളിക്കുന്ന അമ്മമാരുടെ അച്ഛന്മാരുടെ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ടുണ്ടല്ലോ, മനസ്സ് മരവിച്ചാണ് കിടന്നുറങ്ങുന്നത്. അത്രയ്ക്ക് മോശമായ അവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണെന്നേ. രണ്ടാമത്തെ 10 എന്താണെന്നറിയാവോ? ഇന്ന് ലക്ഷങ്ങളും കോടികളും പറഞ്ഞ് എക്സൈസുകാരും പോലീസുകാരും ഇവിടെ പിടിച്ചുകൊണ്ടിരിക്കുന്ന മാരകമായ സിന്തറ്റിക് ലഹരികൾ, അല്ലെങ്കിൽ രാസലഹരികൾ, അല്ലെങ്കിൽ കൃത്രിമമായിട്ട് ലാബിൽ ഉണ്ടാക്കിയെടുക്കുന്ന ലഹരികൾ നമ്മുടെ ഈ മക്കൾക്ക് കൊടുക്കാൻ പോകുന്ന ആയുസ് എത്രയാണെന്നറിയാവോ? 10 വർഷമാണ്. 10 വർഷത്തിനപ്പുറം ഇത് നിങ്ങളും ഒറ്റ കുഞ്ഞുങ്ങൾ ജീവിച്ചിരിക്കാത്ത അല്ലെങ്കിൽ സ്വബോധമുള്ളൊരു മക്കളില്ലാത്തൊരു കാലത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണെന്നേ. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇപ്പോഴും ഗാലറിയിരുന്ന് കൈയടിച്ചിട്ടിരിക്കുകയാണ്. ഞങ്ങളെ ഇതൊന്നും ബാധിക്കത്തില്ല, ബാധിക്കാൻ പോവുകയാണെന്നേ. ഏത് സമയം ഒരു പിച്ചാത്തിയുമായിട്ട് ഒരുത്തൻ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വൈരാഗ്യവും വേണ്ട കേട്ടോ, ഒരു വൈരാഗ്യവും വേണ്ട. നമ്മുടെ പിന്നെ തൃശ്ശൂർ ജില്ലയിലെ കഴിഞ്ഞ അങ്ങേ മാസം നടന്നൊരു സംഭവം നിങ്ങൾ കഴിഞ്ഞ മാസം അല്ലേ, ന്യൂ ഇയറിൻ്റെ തലേ ദിവസമാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു മനുഷ്യൻ 9ലും 10ലും പഠിക്കുന്ന 2 ആൺപിള്ളേരും 2 പെൺപിള്ളേരും കൂടെ അവിടെ നമ്മുടെ പൂരം നടക്കുന്ന ഗ്രൗണ്ടില്ലേ, അവിടെ ഇങ്ങനെ ഇവര് മോശമായൊരു സാഹചര്യത്തിലേക്ക് പോകുന്നത് കണ്ട ഈ മനുഷ്യൻ അവരൊന്ന് ഉപദേശിച്ചതാണ് കേട്ടോ. 32 വയസ്സോ മറ്റേ ഉള്ളൂ, ഞാൻ പേര് മറന്നുപോയി അദ്ദേഹത്തിൻ്റെ. ചുമ്മാ നമ്മൾ കണ്ടാ ഉപദേശിക്കത്തില്ലേ? അല്ലെങ്കിൽ അടുത്ത ദിവസം മറ്റൊരു വാർത്ത, ദുരന്ത വാർത്ത വരേണ്ട ഒരു പോക്കിലേക്കാണ് ആ കുഞ്ഞുങ്ങൾ പോകുന്നത് കണ്ടുകൊണ്ട് ആ പുള്ളിക്കാരൻ ചോദിച്ചു, നിങ്ങൾ എങ്ങോട്ട് പോകണം, എന്താണ് കാര്യം, എവിടുന്നാ വരുന്നതെന്ന് ചോദ്യം ചെയ്ത് തീർന്നില്ലെന്നേ. ഈ 9ാം ക്ലാസ്സുകാരൻ അരക്ക് തിരിയിരുന്ന കത്തിയെടുത്ത് നെഞ്ചിന് തന്നെ കയറ്റിയ മനുഷ്യൻ്റെ പിടഞ്ഞു മരിച്ചില്ലേ ഒരു മനുഷ്യൻ? എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? എന്തെങ്കിലും മുൻപരിചയമുണ്ടോ? ഒന്നും വേണ്ടെന്നേ. ഈ അയൽവാസിയെ കൊന്ന കേസ് ഇത് തന്നെയല്ലേ?
ചുമ്മാ ചെന്ന് മനുഷ്യൻ അതാ കൊല. ഇപ്പൊ നടക്കുന്ന കൊലപാതകങ്ങളുടെ ആ ക്രൂരത മാത്രം നിങ്ങൾ നോക്കിയാൽ മതി ഈ മയക്കുമരുന്ന് എത്ര മാരകമാണെന്ന്. ഈ തലക്കടിച്ച് കൊന്നില്ലേ? തലക്കടിച്ച് കൊന്നില്ലേ? അബദ്ധം പറ്റിയതാണോ? ഒന്നോ രണ്ടോ അടിയാണോ അടിച്ചത്? ഏറ്റവും കുറഞ്ഞ അടി 14 അടിയാ മറ്റേ അമ്മയ്ക്കിട്ടോ മറ്റേ കൊടുത്തല്ലേ? ബാക്കിയെല്ലാം 20-ന് മുകളിലാണെന്നേ അടിച്ച് മുഖം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഒരു മനുഷ്യൻ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, സ്വബോധമുള്ള അല്ലെങ്കിൽ അല്പമെങ്കിലും ബോധമുള്ള ഒരാള് ഒരടി അടിക്കാം, രക്തം കണ്ടവന്റെ മനസ്സ് മാറാം. അടിച്ചടിച്ചടിച്ച് കൊന്നു കളഞ്ഞെന്നേ. എത്ര ക്രൂരമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ മക്കൾ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നത്. തിരുത്തണ്ടേ? ആര് തിരുത്തും? എക്സൈസുകാരും പോലീസുകാരും ഉണ്ടല്ലോ നമ്മുടെ മക്കളെ നോക്കാൻ അല്ലേ? എക്സൈസുകാരും പോലീസുകാരും അവരുടെ പണിയാണല്ലോ, ശമ്പളം മേടിക്കും. നമ്മുടെ മക്കളെ നോക്കിക്കോളൂ. ഈ കേരളത്തിൽ 75,000-ലധികം ആളിനാണ് ഈ ഒരു എക്സൈസുകാരെ യൂണിഫോം ഇട്ടിരിക്കുന്നത്. ഒരു എക്സൈസുകാരെ നോക്കേണ്ട ആൾക്കാരുടെ അംഗം എന്ന് പറയുന്നത്, എണ്ണം എന്ന് പറയുന്നത് 75,000-ത്തോളം ആൾക്കാർ. പോലീസുകാർക്കാണ് 100 കൂട്ടം വേറെ പണികൾ. ഒരു മകനല്ല ഒരു മകളുള്ള കുഞ്ഞുങ്ങളെ നോക്കാൻ നമുക്ക് സമയമില്ല. അവർ നോക്കിക്കോളും, നമ്മൾ കയ്യും കെട്ടിയിരിക്കുകയാണെന്നീ. പോലീസിനെ എക്സൈസിനെ കുറ്റം പറഞ്ഞിട്ടിരുന്നാൽ മതിയല്ലോ. നമ്മളും തുടങ്ങണമെന്നേ, അവനവന്റെ വീട്ടിൽ നിന്ന് തുടങ്ങണം. മറ്റുള്ള മക്കളെ ഒന്ന് ഉപദേശിക്കാൻ പോകണ്ട. ഇപ്പൊ ഉപദേശിക്കാൻ പോയി തൃശ്ശൂരത്തെ അവസ്ഥയാകും. അവനവന്റെ മക്കളെ തിരുത്തി തുടങ്ങും. അങ്ങനെ തിരുത്തി തുടങ്ങണമെങ്കിൽ അതിനുള്ള യോഗ്യത നമുക്കുണ്ടാകണം. നിങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ, പ്രിയപ്പെട്ട അച്ഛന്മാരോട് ഞാൻ പറയും, അമ്മമാരോടും പറയുകയാണ് കേട്ടോ, നിങ്ങൾ കഴിക്കുന്നവരാണെങ്കിൽ കഴിച്ചോ, നിർത്തണമെന്ന് ഞാൻ പറയും. നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, കുടുംബത്തിന് കൊള്ളാം, നിങ്ങളുടെ ആരോഗ്യത്തിന് കൊള്ളാം. പക്ഷേ ഈ കുഞ്ഞുങ്ങളുടെ കൺമുന്നിൽ നിന്നെങ്കിലും ഈ സാധനം ഒന്ന് മാറ്റി പിടിക്കണമെന്ന്. നമ്മുടെ ചിന്താഗതി എന്താണെന്നറിയാമോ? മദ്യം കുഴപ്പമില്ല, മയക്കുമരുന്നാണ് കുഴപ്പം. തൃപ്പൂണിത്തുറയിൽ ഞാനൊരു കൗൺസിലറുടെ വാർഡ് യോഗത്തിൽ CDSൻ്റെ എന്തോ മീറ്റിംഗ് ആയിരുന്നു കേട്ടോ. അവിടെ ഞാൻ പോയി പരിപാടി ക്ലാസ് എടുക്കാൻ പോയതാണ്. ഓട്ടംതുള്ളലില്ലായിരുന്നു. അപ്പോൾ ഞാൻ എന്നെ ക്ഷണിച്ച് ഞാൻ എഴുന്നേക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് കൗൺസിലർ എന്നെ തോണ്ടിയിട്ട് പറയുന്നു, സാറേ മദ്യത്തെ പറ്റിയൊന്നും പറയണ്ട, മയക്കുമരുന്നിനെ പറ്റി പറഞ്ഞാൽ മതി. ഞാൻ കൗൺസിലറുടെ മുഖത്തേക്കൊന്ന് നോക്കിയപ്പോൾ ചിരി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി തൽപരകക്ഷിയാണെന്ന് മനസ്സിലായി. പറഞ്ഞിട്ടൊരു കാര്യമില്ല, മനസ്സിലായി. ഇതാണ് നമ്മുടെ ചിന്താഗതി. കഴിഞ്ഞതിൻ്റെ അങ്ങേ ഓണത്തിന് ഒരു അനുഭവം കൂടെ പറഞ്ഞ് നിർത്തിയാണ്. കഴിഞ്ഞതിൻ്റെ അങ്ങേ ഓണത്തിന് എൻ്റെ വീട് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കഞ്ഞിക്കുഴിയാണ് സ്ഥലം കേട്ടോ. അപ്പോൾ അതിനടുത്തുള്ള കണിച്ചുകുളങ്ങര കേട്ടിട്ടുണ്ടോ? കണിച്ചുകുളങ്ങര പ്രസിദ്ധമായ സ്ഥലമാണ്. കണിച്ചുകുളങ്ങരയിലെ ഒരു ക്ലബിൻ്റെ ഓണാഘോഷത്തിന് എന്നെ പരിപാടിക്ക് വേണ്ടി ക്ഷണിച്ചു കേട്ടോ. ക്ഷണിക്കാൻ വന്നത് ക്ലബിൻ്റെ സെക്രട്ടറി എൻ്റെ അമ്മാവൻ്റെ മകനാണ്. ഏകദേശം എൻ്റെ പ്രായമൊക്കെ തന്നെയാണ്. നല്ല സ്ഥാനം കൊണ്ട് എന്നെ അണ്ണാന്നൊക്കെ വിളിക്കുന്നത്. പ്രസിഡന്റിനെ കൂട്ടി വീട്ടിൽ വന്നിരിക്കുകയാണ്. ഈ ഓണപ്പരിപാടിക്ക് ഞാൻ സാറിന് പോകാറില്ല. ഓണപ്പരിപാടിക്ക് പോയാലുള്ള അവസ്ഥ അറിയാമല്ലോ.
അപ്പോൾ ഇവന്മാർ വന്നപ്പോഴേ ഞാൻ പറഞ്ഞടാ, ഓണാഘോഷത്തിന് നമ്മുടെ പരിപാടി വെക്കണ്ട, ആൾക്കാരൊക്കെ വേറെ ലെവലിൽ മൂഡിൽ വരിക, നീ ഈ വേഷത്തിൽ ഓടാൻ ഇച്ചിരി പാടാണെന്നൊക്കെ പറഞ്ഞു. ഇവൻ സമ്മതിക്കത്തില്ല കേട്ടോ. എത്ര പറഞ്ഞാലും രണ്ടുപേരും കൂടെ നിന്നു, അതല്ലടാ അണ്ണാന്നാ വിളിക്കുന്നുട്ടോ, അതല്ല അണ്ണാ അത് പ്രശ്നമാണെന്ന്, പിള്ളേരൊക്കെ ഭയങ്കര പ്രശ്നമാണ് അവിടുത്തെ, അണ്ണൻ എന്തായാലും വന്നാൽ ഓട്ടംതുള്ളൽ നടത്തണം, ക്ലാസ് കൊടുക്കണം, നമ്മളൊന്ന് ശരിയാക്കിയാലേ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഇവരുടെ നിർബന്ധം കണ്ടപ്പോൾ ഞാൻ സമ്മതിച്ചു. നോട്ടീസിൽ ഫോട്ടോയൊക്കെ വെച്ച് ഗംഭീരമായിട്ട് എക്സൈസ് വകുപ്പിൻ്റെ ഓട്ടംതുള്ളൽ എന്നൊക്കെ പറഞ്ഞ് ഗംഭീര പ്രചരണമൊക്കെ കൊടുത്തു കേട്ടോ. ഉത്രാടത്തിൻ്റെ അന്ന് വൈകിട്ട് 8 മണിക്കാണ് പരിപാടി കേട്ടോ. ഞാനൊരു 6 മണി കഴിഞ്ഞപ്പോഴൊക്കെ ചെന്ന്, നമുക്ക് 1 മണിക്കൂറോളം മേക്കപ്പ് ഉണ്ട്. 6 മണി കഴിഞ്ഞ് ചെന്ന് അവിടുത്തെ ഓണാഘോഷം നടക്കുന്ന സ്ഥലത്തെ കണ്ടീഷൻ കണ്ടപ്പോഴത്തന്നെ എനിക്ക് ഓടാൻ ഏകദേശമൊക്കെ ഞാൻ പ്രാക്ടീസ് ചെയ്ത് വെച്ച്, എങ്ങോട്ട് ഓടണമെന്നൊക്കെ നോക്കി വെച്ച്. എന്നാലും കുഴപ്പമില്ല, ഒരു വലിയ പ്രചരണം, കുറേ സ്ത്രീകളും കുട്ടികളൊക്കെ വന്ന് ഇരിപ്പുണ്ട്. അപ്പോൾ ഓട്ടംതുള്ളൽ അത് ആസ്വദിക്കാൻ കാത്തിരിക്കണമെന്ന് മനസ്സിലായി. അപ്പോൾ ഞാൻ പറയും 7 മണിയായപ്പോൾ പറയുന്നത് എനിക്ക് റൂം തരികയാണ്, ഞാൻ മേക്കപ്പ് തുടങ്ങാമെന്ന് പറയും. അപ്പോൾ ഇവരെല്ലാം കൂടെ വന്ന് ബാക്കി കമ്മിറ്റി അംഗങ്ങളെയൊക്കെ പരിചയപ്പെടുത്തി എന്നെ കൊണ്ട് റൂമിലാക്കി മേക്കപ്പ് തുടങ്ങി. ഇവരൊക്കെ പോയി. മേക്കപ്പ് തുടങ്ങി ഒരു 5 മിനിറ്റ് ഞാനും ചേട്ടനും കൂടെ പോയതാണ്. അന്ന് ചേട്ടൻ എന്നെ സഹായിക്കാൻ വന്നു. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ജനലിലൊരു കൊട്ട്. ഞാൻ ചേട്ടനൊന്ന് തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ പ്രസിഡന്റ്, ഞാൻ ചോദിച്ചു എന്താ പ്രസിഡന്റ്? സാറേ ചെറുതുറന്ന് അടിക്കണം, തുള്ളാൻ നല്ല സുഖമായിരിക്കും, പിള്ളേരെ നന്നാക്കാൻ എക്സൈസിന്റെ ഓട്ടം തുള്ളൽ വിമുക്തിക്കെതിരെ. പ്രസിഡന്റ് വന്നുവെച്ചും പറഞ്ഞു ഒരെണ്ണം അടിച്ചാൽ തുള്ളാൻ നല്ല സുഖമായിരിക്കും. എനിക്കാണ് അങ്ങോട്ട് പെരുത്ത് കയറി കേട്ടോ. ഞാൻ ദേഷ്യം, മനുഷ്യൻ നിങ്ങൾ അന്ന് വീട്ടിൽ വന്നപ്പോഴേ ഞാൻ പറഞ്ഞല്ലേ ഈ പരിപാടിക്ക് എന്നെ വിളിക്കരുതെന്ന്. നിങ്ങൾക്ക് വെള്ളം അടിക്കാനാണ്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പരിപാടി, വേറെ ഓട്ടം തുള്ളൽ കിട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചൂടായിപ്പോൾ ഈ പുള്ളിക്കാരൻ കഥ കുടച്ച് ചൂടിക്കളഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് നമ്മുടെ ദേഷ്യം മാറുമോ? ധാർമ്മിക രോഷം ഇങ്ങനെ ഇരച്ച്. എന്നെ വിളിക്കാൻ വന്നവരാണ്, അമ്മാവൻ്റെ മകനല്ലേ. പെട്ടെന്ന് ഫോണെടുത്ത് അവനെ വിളിച്ച് ഇത് തുള്ളണ തുള്ളണ്ടെന്ന് തീരുമാനമാക്കാൻ വേണ്ടി. ഇവൻ പരിപാടി സ്ഥലത്തേക്ക് ഞങ്ങളുടെ പെട്ടെന്ന് ഇങ്ങോട്ടോ നിങ്ങളുടെ പ്രസിഡന്റ് ഇങ്ങനെയൊക്കെ പറഞ്ഞു പോയി, എന്നെ കൊണ്ട് തുള്ളാനൊന്നും പറ്റത്തില്ലെന്ന് ഞാൻ ചൂടായച്ചു ഫോൺ കട്ട് ചെയ്തപ്പോൾ ഇവൻ ഓടി ഇങ്ങോട്ട് വന്നു കേട്ടോ. മറ്റേ ഹാഫ് ഡോറില്ലേ, ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഒരു കോർണറാണ് എനിക്ക് ഒരുങ്ങാൻ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഹാഫ് ഡോറ് തുറന്ന് ഇവൻ ഇങ്ങോട്ട് വന്ന് സാഷ്ടാംഗം എൻ്റെ കാലിൻ്റെ ഞാനടുത്ത് മാപ്പി ചോദിക്കാൻ കിടക്കുകയാണെന്ന് കേട്ടോ. ആ കിടന്ന കിടപ്പി അനന്തശയനം പോലെ കിടന്നു വെച്ചു. അളിയാ അളിയൻ തുള്ളിക്കോളിയാ, ഒരൊറ്റ കുഞ്ഞനങ്ങനെ ഞാൻ നോക്കിക്കോളൂ. അവൻ എഴുന്നേക്കാൻ മേല. ആരാ? സെക്രട്ടറി. പ്രസിഡന്റ് ഓഫർ ചെയ്തും പോയതല്ല, സെക്രട്ടറി പാമ്പായിട്ട് എൻ്റെ കാലിൻ്റെ ചുവട്ടിൽ കിടക്കുകയാണ്. അളിയ അതുവരെ അണ്ണാന്ന് വിളിച്ചിട്ടിരുന്നവൻ എന്നെ അളിയ അളിയൻ തുള്ളിക്കോളെ. പിന്നെ അവിടെ തുള്ളിച്ചും പോയി എൻ്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. എന്തിനാ ഇവരെന്നെ ക്ഷണിച്ചത്? എന്തിനാ വിളിച്ചിട്ട് പോയത്? നാട്ടിലെ പിള്ളേർ മുഴുവൻ മദ്യത്തിന് മയക്കുന്നതിന് അവരൊന്നും നന്നാക്കണമെന്നേ. ഞങ്ങളിതാണ് 99% ചിന്താഗതി ഇതല്ലേ. നമ്മൾ തിരുത്തണമെന്നേ. നമ്മൾ തിരുത്താതെ മക്കളൊന്നും നന്നാകാൻ പോകുന്നില്ലെന്നേ. കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ടൊരു കാര്യമില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് തുടങ്ങിക്കോ. ഇല്ലെങ്കിൽ ഇതുങ്ങളെ കൊത്തിപ്പറിക്കാനും കൊത്തിപ്പറക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാർ നമ്മുടെ സ്കൂളിനും വീടിനും ചുറ്റിനുമൊക്കെ ഇങ്ങനെ കാത്തിരിപ്പുണ്ട്. ഞാനിത് ദീർഘിപ്പിക്കുന്നില്ല, നിങ്ങൾ കുറേ സമയമായിട്ടിരിക്കുന്നു. കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിനുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണ്. കേട്ടിട്ടുണ്ടോ?
വായനശാലക്കാരെങ്കിലും കേട്ട് കാണും. കടമ്മനിട്ടയുടെ വാക്കുകളാണ് കേട്ടോ, വരികളാണിത്. വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണ്. ഇന്നത്തെ കാലഘട്ടം മുന്നിൽ കണ്ടെഴുതിയാണെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്. തൻ്റെ ചിറകിനടിയിൽ നിന്ന് തീറ്റ തേടി പോകാൻ തുടങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങളോട് തള്ളക്കോഴിയല്ല അമ്മക്കോഴി പറഞ്ഞു കൊടുക്കുന്ന ഉപദേശമാണ് കേട്ടോ. നമ്മുടെ മക്കളിങ്ങനെ പറക്കാൻ തുടങ്ങത്തില്ലേ, പറഞ്ഞു കൊടുക്കുക. അത് മാത്രമേ എനിക്ക് നിങ്ങളോടും പറയാനുള്ളൂ. കാവിലെ കിളിപ്പാട്ടുകൾ കേട്ടും പൂവുകൾ കണ്ടും പറന്നു ചെല്ലല്ലേ, കാട്ടിനുള്ളിൽ പതുങ്ങിയിരിക്കും കാടനുണ്ട് കടിച്ചു പറിക്കും. കണ്ണു വേണം ഇരുപുറം എപ്പോഴും, കണ്ണു വേണം മുകളിലും താഴെയും, കണ്ണിനുള്ളിൽ കത്തിജ്വലിക്കും ഉൾക്കണ്ണ് വേണം അണയാത്ത കണ്ണ്. അങ്ങനെ കത്തിജ്വലിക്കുന്ന അണയാത്ത ഉൾക്കണ്ണുമായി നമ്മുടെ മക്കളുടെ പിന്നാലെ തന്നെ കൂടിക്കൊള്ളുക. മക്കൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതെന്ന് അല്പമെങ്കിലും മനസ്സിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അവരെ കൊത്തിപ്പറിക്കാനും കൊത്തിപ്പറക്കാനും കാക്കകളും കഴുകന്മാരും പരുന്തുകളുമൊക്കെ നമ്മുടെ വീടിനും സ്കൂളിനും ചുറ്റും ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ടെന്ന സത്യം അല്പമെങ്കിലും നിങ്ങളുടെ മനസ്സിലേക്ക് പകർന്നു തരാൻ എൻ്റെ ഈ തുള്ളലിനും എൻ്റെ വാക്കുകൾക്കും സാധിച്ചെങ്കിൽ ഞാൻ കൃതാർത്ഥനായി. ഇതുപോലെ മഹത്തായ ഒരു വേദിയിൽ കേട്ടോ, വലിയ സന്തോഷമുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഒരു വേദി ഞാൻ ആദ്യമായിട്ടാണ് കളിക്കുന്നത്. ഇങ്ങനെ ഓപ്പണായിട്ട്, ഓപ്പൺ ഇഷ്ടംപോലെ കളിച്ചിട്ടുണ്ട്. എന്നാലും നല്ലൊരു മനോഹരമായ സായാഹ്നത്തിൽ നല്ലൊരു ഓഡിയൻസിൻ്റെ മുമ്പിൽ ഈ പരിപാടി അവതരിപ്പിക്കാൻ എനിക്ക് അവസരമുണ്ടാക്കി തന്ന നമ്മുടെ വരാപ്പുഴ എക്സൈസ് റേഞ്ചിലെ ഇൻസ്പെക്ടറും അദ്ദേഹത്തിൻ്റെ ടീമും, പിന്നെ വായനശാല ഏതായിരുന്നു, ശ്രീനാരായണ ക്ലബ് ആൻഡ് ലൈബ്രറിയുടെ ഭാരവാഹികൾ, പിന്നെ ഈ വയസ്സാം കാലത്ത് നടക്കാൻ വന്ന നിങ്ങളെ ഇവിടെ പിടിച്ചിരുത്തി ഇതൊക്കെ അനുഭവിച്ചതിൻ്റെ പേരിൽ പുറത്ത് ചിരിച്ചോ അകത്ത് എന്നെ പ്രാഗിക്കൊണ്ടിരിക്കുന്ന പ്രാഗിയായിരുന്നു ഇല്ല, ആ സന്തോഷം കേട്ടോ. നല്ലവരായ എല്ലാ നാട്ടുകാരോടും അച്ഛനമ്മമാരോടും സഹോദരങ്ങളോടും എൻ്റെ പേരിലും എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പേരിലും വിമുക്തി മിഷൻ്റെ പേരിലുമുള്ള ഹൃദയം നിറഞ്ഞ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.